അത് ഞങ്ങൾ ആ അമ്മയുടെ റിഹേഴ്സൽ നടന്നതിന് മുന്നിൽ ഇന്ന് ഞങ്ങളാണ് പ്രതികരണം ആരാഞ്ഞത് അന്ന് സത്യത്തിൽ ഒഴിഞ്ഞുമാറുമായിരുന്നു ഞങ്ങൾ നിർബന്ധപൂർവ്വം പറയണമെന്ന് പറഞ്ഞപ്പോഴാണ് അകത്ത് കയറി ആലോചിച്ചിട്ട് പുറത്തു വന്ന് നിങ്ങൾ മൂന്ന് നാല് പേര് പറഞ്ഞത് പ്രതികരിച്ചത് അന്ന് പക്ഷേ പറഞ്ഞപ്പോൾ കുന്ന താങ്കളുടെ കൂടെ ഉണ്ടായിരുന്ന ബാബുരാജ് പറഞ്ഞു അത് ഞങ്ങൾ പഠിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞ് പ്രതികരിക്കാമെന്ന് അതൊട്ടും ഒരു ഉത്തരവാദിത്വമില്ലാത്ത മറുപടി അല്ലേ അന്ന് നിർത്തിയത് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ പരിപാടി കൊണ്ടാണ് രണ്ട് ദിവസം വൈകിയതെന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് ഈ പരിപാടി മൂലം രണ്ട് ദിവസം എടുത്ത് പഠിച്ച് ഞങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞ് പ്രതികരിക്കാമെന്നല്ല എന്ന് പറഞ്ഞത് അത് ഞങ്ങൾ ഒരു ഒരാഴ്ച കഴിഞ്ഞു ട്ടെ ഒരാഴ്ചക്കേകം നമ്മൾ നോക്കട്ടെ എന്നുള്ള രീതിയിൽ അലസമായ മറുപടിയാണെന്ന് പറഞ്ഞത് മാം അത് ഞങ്ങളൊരു ഒരു വേറൊരു പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കണം ഒരുപാട് ഒരു ആളുകളെ സംഘടിപ്പിക്കുക ഈ പ്രോഗ്രാം ഭംഗിയായിട്ട് നടത്തുക ഞങ്ങളുടെ ഒരു കമ്മിറ്റ്മെന്റ് ആണ് അതിനിടയ്ക്ക് ഈ റിപ്പോർട്ട് പുറത്തുവന്നു ഇത് എന്താണെന്ന് പോലും മനസ്സിലാക്കിയിട്ടില്ല വാർത്തയിൽ റിപ്പോർട്ട് പുറത്തു വരുന്നു എന്ന് പറയുന്നു അതിനൊരു സാവകാശം ചോദിച്ചാൽ എന്താണ് തെറ്റ് അതല്ലെങ്കിൽ അവർ തന്ന ചില റെക്കമെൻഡേഷൻസ് മാത്രം പറഞ്ഞു അതിൽ പ്രധാനമായിട്ടുണ്ടായിരുന്നത് കാര്യങ്ങൾ ഈ തൊഴിലിടങ്ങളിൽ അവർക്ക് അവരുടെ പ്രൈമറി നീഡ്സിനുള്ള സൗകര്യങ്ങളില്ല അതൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് അത് വലിയ കംപ്ലയിൻ്റ് ആയിട്ടുണ്ടായിരുന്നത് പിന്നീട് ആ കാലഘട്ടം മാറി ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു എല്ലാവർക്കും ഒരു പ്രൈമറി നീഡ്സ് എല്ലാം എല്ലാ സെറ്റിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അപ്പം അത്തരം ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട് ഇത് ഇങ്ങനെ തുടങ്ങിയതും ഇങ്ങനൊരു കമ്മിറ്റി വന്നതും ഇതൊക്കെ ഗുണപ്രദമായിട്ടേ ഉള്ളൂ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അപ്പോൾ ഞാനത് അതിന് ഒഴിഞ്ഞു മാറിയെന്ന് പറഞ്ഞാൽ എന്നെ ഞാൻ ഒരിക്കലും അങ്ങനെ ഒഴിഞ്ഞു മാറാൻ എനിക്ക് സാധിക്കില്ല കാരണം ഞാനൊരു സംഘടനയെ റെപ്രസെന്റ് ചെയ്യുന്ന ആളാണ് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ് പക്ഷേ എനിക്കത് സമയം ആവശ്യപ്പെടാനുള്ള ഒരു അവകാശം എനിക്കുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒന്നും പറഞ്ഞു ഈ റിപ്പോർട്ട് ശ്രീ ബാബുരാജ് അങ്ങനെ പറഞ്ഞിരുന്നു നിങ്ങൾ ഒരുമിച്ച് സംസാരിച്ചിരുന്നു ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞു അത് ക്ഷമിക്കുക അങ്ങനെ പറഞ്ഞു ഇല്ല ഒരിക്കലും ഞാൻ ആദ്യമേ സൂചിപ്പിച്ചാണ് ആ റിപ്പോർട്ടിനോട് പരിപൂർണമായി ഞങ്ങൾ യോജിക്കുന്നു അവരുടെ റെക്കമെൻഡേഷൻസിന് സ്വാഗതം ചെയ്യുന്നു ഇങ്ങനെ ജനറലൈസ് ചെയ്ത് പറഞ്ഞതിനോട് അതിന് റിപ്പോർട്ട് പറഞ്ഞു എന്നല്ല ല്ല അതിൽ അങ്ങനെ ഒരു വാചകം ഉള്ളത് കൊണ്ട് ഞങ്ങൾ റിപ്പോർട്ടിൽ പ്രധാനമായിട്ട് പറഞ്ഞിട്ടുള്ള പോയിന്റ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും ആ റിപ്പോർട്ട് നേരത്തെ ഒരു പേജിൽ പറഞ്ഞിട്ടുണ്ട് അവർ ഓൺലി ടു സ്റ്റഡി ദ ഇഷ്യൂസ് റിലേറ്റിംഗ് സിനിമ ആൻഡ് റിപ്പോർട്ട് എനി ബഡി ഓർ എക്സ്പോസ് ദ ഗിൽറ്റി അതല്ല അവരുടെ ലക്ഷ്യം അവർ അങ്ങനെ ഒന്നും ആരെയും കുറ്റപ്പെടുത്തിയിട്ടും ഒന്നും പറഞ്ഞിട്ടില്ല അതാണ് ഞാൻ പറഞ്ഞത് അമ്മയും കുറ്റപ്പെടുത്തിയിട്ടില്ല അമ്മയിലും അംഗങ്ങളെയും അങ്ങനെ ഒന്നും പറയാത്ത റിപ്പോർട്ടിനെ ഞങ്ങൾ എന്തിന് കുറ്റപ്പെടുത്തി പറയണം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത് പരിപൂർണയും ഹൈമാ കമ്മിറ്റി റിപ്പോർട്ടിനെ അമ്മ സ്വാഗതം ും ചെയ്യുന്നു അതിന്റെ റെക്കമെൻഡേഷൻസ് നടപ്പിലാക്കണമെന്ന് അമ്മ ആവശ്യപ്പെടുന്നു അതെന്തിനാ ധൈര്യം അത് നടക്കേണ്ടതല്ലേ അത് ഭയപ്പെടുന്നുണ്ടെങ്കിൽ അതിന് ധൈര്യത്തിന്റെ ആവശ്യമുള്ളൂ ഒരിക്കലും ധൈര്യം കുറ്റകൃത്യം എവിടെ നടന്നാലും പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഏതെങ്കിലും കുറ്റവാളികളെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ടെങ്കിൽ പോലീസ് അന്വേഷിക്കണം ആ കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരണം അല്ല അല്ലാതെ പുകമറ സൃഷ്ടിച്ച് കുറ്റവാളികളല്ലാത്തവരെ കൂടി അതിനകത്ത് നാണം കെടുത്തല്ല വേണ്ടത് ആരാണ് കുറ്റവാളി അയാൾ പുറത്തു വരട്ടെ വിളിക്കുക അവരെ അവരോട് ലൈംഗിക വിചരണം അവരെ അതിനുവേണ്ടി കളിക്കുക അത്രയും സാഹചര്യം സിനിമയിൽ വഴി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാമർശത്തിന് അപ്പുറത്തേക്ക് എപ്പോഴെങ്കിലും അമ്മയ്ക്ക് സംഘടനയ്ക്ക് അത്തരം പരാതികൾ ലഭിച്ചിട്ടുണ്ടോ അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ അമ്മയ്ക്ക് വ്യക്തമായിട്ട് അങ്ങനെ ഒരു ഒരു കുട്ടി രണ്ടായിരത്തി ആറിൽ നടന്നൊരു പറ്റി രണ്ടായിരത്തി പതിനെട്ടിൽ പരാതിപ്പെട്ടിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഇമെയിൽ വന്നിട്ടുണ്ട് അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ആ പരാതിപ്പെടുമ്പോൾ ഞാനും ആ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നാണ് പക്ഷേ അന്ന് ആ പരാതി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു ഞാനൊന്നും ഒരു എക്സിക്യൂട്ടീവ് മെമ്പർ മാത്രമായിരുന്നു ഞാൻ ആ പരാതി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല തീർച്ചയായിട്ടും ഞങ്ങൾ അത് അന്വേഷിച്ചതിനൊരു മറുപടി ആ കുട്ടിക്ക് കൊടുക്കുന്നതാണ് ഇപ്പോഴാണ് ഞാൻ ആ മെയിൽ കാണുന്നത് രണ്ടായിരത്തി ആറിൽ നടന്നൊരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ആ പരാതി തന്നിട്ടുള്ളത് തീർച്ചയായിട്ടും അങ്ങനെ ഒരു പരാതി ഇഗ്നോർ ചെയ്തത് തെറ്റാണെന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ അങ്ങനെ ഇഗ്നോർ ചെയ്യാൻ പാടില്ല അങ്ങനെ ഒരു പരാതി ഒരു പെൺകുട്ടിക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായും അന്വേഷിക്കുന്നത് തിന് നടപടിയെടുക്കാൻ വേണ്ട പരിപാടി നമ്മൾ ചെയ്യുകയും ചെയ്യണം ഇപ്പം ഈ അടുത്ത കാലത്തുള്ള പല പരാതികൾക്കും പോലീസിനെ സമീപിക്കേണ്ട കാര്യങ്ങൾക്ക് ഞാൻ പോലീസിനെ സമീപിച്ചിട്ടുണ്ട് ഞാൻ നമ്മൾ നമ്മളതിനുവേണ്ടി അങ്ങുടെ സംരക്ഷണമാണല്ലോ ഒരു സംഘടനയുടെ പ്രഥമ ബാധ്യത എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം

അതിൽ അമ്മയ്ക്ക് അതിനകത്തൊരു ഒരു നിർദ്ദേശം വെക്കാനോ അതിൽ അതിനകത്ത് ബലം പ്രയോഗിക്കാനോ അതിൽ നിർ നിർബന്ധമായിട്ട് ചെയ്തേ പറ്റുമെന്ന് പറയാനോ ഒരു സ്വാതന്ത്ര്യമില്ല അത് ഒരു തൊഴിലുടമ ചെയ്യേണ്ടതാണ് അവിടെ ഉണ്ടാകുന്ന ആ തൊഴിൽ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന കംപ്ലൈന്റുകൾ ആ തൊഴിലുടമന് പല ഷൂട്ടിംഗ് സെറ്റിലും ഇൻറ്റേർണൽ കംപ്ലയിന്റ് കമ്മിറ്റി ഉണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത് പിന്നെ ഞാൻ വിശ്വസിക്കുന്നത് അമ്മ ഇറ്റ്സെൽഫ് ആൻഡ് ഇൻ്റേർണൽ കംപ്ലയിൻറ്റ് കമ്മിറ്റി അമ്മ ഒരു കംപ്ലയിൻറ്റ് കിട്ടേണ്ട ഒരു കമ്മിറ്റിയാണ് ഞങ്ങൾ പല രീതിയിലുള്ള കംപ്ലയിൻ്റുകൾ ഇപ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ ലൈംഗിക അതിക്രമം അല്ല പ്രധാനമായിട്ടും ഈ സിനിമാ മേഖലയിലെ തൊഴിലെടുക്കുന്ന ആളുകൾ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അവരുടെ പ്രതിഫലം പ്രോപ്പറായിട്ട് കിട്ടാതെ വരിക അങ്ങനെയുള്ള കംപ്ലൈന്റുകൾ ഒരുപാട് അമ്മ പരിഹരിക്കാറുണ്ട് അത് ഞങ്ങളെയാണ് സമീപിക്കുന്നത് അമ്മയിൽ പറഞ്ഞുകൂടെ അമ്മയ്ക്കുള്ളിൽ ഐ സി ഐ സി ഇല്ല ഇപ്പോൾ ഐ സി ഐ സി അമ്മയിൽ ഇല്ല അപ്പോൾ ഇങ്ങനെയുള്ള കംപ്ലൈന്റുകൾ വരുമ്പോൾ ഞങ്ങൾ തന്നെ നേരിട്ടാണ് ഇത് പരിഹരിക്കുന്നത് പിന്നെ ഈ അമ്മയിൽ ആകെയുള്ള ഈ പതിനാറ് പതിനൊന്നും പതിനാറ് പതിനേഴ് മെമ്പേഴ്സ് തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലേ ഞങ്ങൾ വേറെ കംപ്ലയിന്റ് കമ്പനി വെക്കേണ്ട കാര്യമുള്ളൂ ഞങ്ങൾക്കിതേ അങ്ങനെ ഒരു കംപ്ലയിന്റ് ഉണ്ടായിട്ടില്ല ഇപ്പോൾ കുറച്ച് മുമ്പ് വന്ന ന്യൂസിൽ പറഞ്ഞത് ഞാൻ ജയനുമായിട്ട് അത് സംസാരിക്കുന്നു അമ്മയിൽ ഭിന്നത എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു ഭിന്നതയും ഞങ്ങൾ അഭിപ്രായ വ്യത്യാസവും ഞങ്ങൾ തമ്മിലുണ്ട് നിങ്ങൾക്ക് ഏത് അംഗങ്ങളും ഞാൻ എല്ലാ അംഗങ്ങളുടെ ഫോൺ നമ്പർ നിങ്ങൾക്ക് തരാം ഏത് എക്സിക്യൂട്ടീവ് അംഗങ്ങളെ വിളിച്ച് ചോദിച്ചോളൂ ഞങ്ങളുടെ അങ്ങനെ ഒരു ഭിന്നത ഉണ്ടായിട്ടില്ല